ഇന്ന് നമുക്കൊരു Irumbanpuli Achar കേട്ടോ. അത് Chemmeen പുളി എന്നൊക്കെ ഞങ്ങളുടെ ഇവിടെ പറയും. ചില നാട് ഇവിടെ Chemmeen പുളി എന്നാണ് പറയുന്നത്, എനിക്ക് എനിക്കറിയില്ല. പിന്നെ പിന്നെ Irumbanpuli എന്നും പറയും. അപ്പോൾ ഞാനിടുന്നത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ച് അതൊന്ന് തിളക്കട്ടെ. കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടട്ടെ. നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം കേട്ടോ. കാന്ത കാന്ത കാന്താരി മുളകെ പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് പൊട്ടും. അപ്പം അത് പൊട്ടുന്ന ഇളക്കി നോക്കട്ടെ. പൊട്ടി കഴിഞ്ഞു. എല്ലായിടത്തും എണ്ണ തെറിച്ച് മതിയെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കാന്താരിയും വെളുത്തുള്ളിയും ഒരു നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ. എല്ലാം എണ്ണ തെറിച്ച്. ഞാനിതിനിടെ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഓഫ് ചെയ്യണേ ഇതിനകത്ത് ഒഴിക്കാനായിട്ടുള്ളത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് മുളക് പൊടി ഒന്ന് മുളക് പൊടിയുടെ പച്ചമുളക് മാറിക്കോട്ടെ. ഞാനത് കണ്ടോ, Irumbanpuli ഉണക്കി വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇനി നമുക്കിതിട്ട് കൊടുക്കാം കേട്ടോ. Irumbanpuli ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പ് നോക്കാം, എന്നിട്ട് ഉപ്പിട്ടാണ് ഉണക്കിയിരിക്കണത്. അപ്പം നോക്കിയേക്കട്ടെ ഇതിനകത്ത് ഉപ്പുണ്ടോന്ന്. ഉപ്പില്ല, ഉപ്പിട്ട് കൊടുക്കണം. ഇനി അടുത്ത വെച്ചിട്ടുണ്ടെങ്കിൽ കായപ്പൊടി. കായപ്പൊടി ഇട്ടു. ഇനി അടുത്ത ഉലുവപ്പൊടി. ഉലുവപ്പൊടി കുറച്ച് മതി, കഴിക്കും. ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നമുക്ക് തീ ഓഫ് ചെയ്യാം. വേണ്ടവർക്ക് ഞാൻ ചൂടുവെള്ളം വെച്ച് വേണമെങ്കിൽ ഒഴിക്കാമെന്ന് ഓർത്ത്, പക്ഷെ ഞാൻ ഒഴിക്കാനില്ല ചൂടുവെള്ളം. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇതാ നല്ലത്. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് മതി. ഇറക്കട്ടെ, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും അടുപ്പിലെ ചൂട് കൊണ്ട്. കണ്ടോ അച്ചാറിൻ്റെ Irumbanpuli Achar കണ്ടോ? പിന്നെ തണുക്കുമ്പോൾ നമുക്ക് കുപ്പിക്കകത്തിട്ട് വെക്കാം. വിനാഗിരി, ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കാറില്ല കേട്ടോ അച്ചാറിനകത്ത് അങ്ങനെ. എനിക്ക് വിനാഗിരിയുടെ പുളി എനിക്കിഷ്ടമില്ല. നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത് ചീത്തയാവാതിരിക്കാനായിട്ടാണ്. നമ്മൾ ഫ്രിഡ്ജിലല്ലേ ഈ സാധനം വെക്കുന്നത്, അപ്പോൾ പിന്നെ ചീത്തയാവുന്ന പ്രശ്നമില്ലല്ലോ.
ഈ അച്ചാറൊക്കെ ഞാൻ ഇടുന്നത് എന്റെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മരുമകൻ വരുന്നുണ്ട്, അവന് കൊടുത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നാരങ്ങ ഞാൻ ഉപ്പിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നാരങ്ങയും കൂടി അച്ചാറിടണം. അതിപ്പോൾ ഇന്നില്ല, രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളേണ്ടി വരും അത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.